അന്നദാന പ്രഭുവായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് 21-ാം തീയതി നമുക്ക് സദ്യ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ നാളുകളായിട്ട് അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഒത്തുവരുന്നതിനുള്ള താമസം കൊണ്ടാണ് വൈകിയത്. ഏതായാലും ഇന്ന് മുതൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മലയാള സദ്യ, കേരളീയ സദ്യ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പരിപ്പ്, പപ്പടം, സാമ്പാർ, രസം, പുളിശ്ശേരി അല്ലെങ്കിൽ മോര്, പിന്നെ അവിയൽ, തോരൻ, അച്ചാർ, പായസം, ഇത്രയും വിഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പായസത്തിലും കറികളിലും എല്ലാം ഓരോ ദിവസവും വ്യത്യസ്തത പുലർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഭക്തജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഇത് സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അങ്ങേറ്റം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഭംഗിയായി തീരും എന്ന് വിശ്വസിക്കുന്നു.
അന്നദാനം കഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മഹാഭാഗ്യം എനിക്കും എൻ്റെ മക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ വയനാട് നിന്നാണ് വരുന്നത്. ഇന്ന് രാവിലെ എത്തിയതാണ്. പിന്നെ ഭക്ഷണം അന്നദാനത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം.
ഞാൻ പാലാ പൊൻകുന്നത്താണ് വരുന്നത്. ഭഗവാന്റെ അന്നദാനം സദ്യ കഴിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഒരു ഭാഗ്യമായി കരുതുന്നു. നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യയായിരുന്നു.
நான் தினேஷ்குமார், காரமடை, கோயம்புத்தூர் மாவட்டத்திலேருந்து வரேன். சாப்பாடு ரொம்ப நல்லா இருக்கு. அன்னதானம் நிறையா பேர், இவ்வளோ பேரையும் வச்சு இதை மேனேஜ் பண்ணுறது ரொம்ப பெரிய விஷயம். ரொம்ப சந்தோஷம் இங்கே சாப்பிட்டது.
என் பேர் மணிகண்டன். நான் திருச்சி மாவட்டத்துலேருந்து வரேன். இதுக்கு முன்னாடி ஐயப்பன் கோயிலுக்கு வந்திருக்கேன். இந்த மாதிரிலாம் எந்த அளவுக்கு நடந்ததில்லை. இந்த வருஷம் ரொம்ப டிஃப்ரெண்ட்டாக இருக்குது. சாப்பாடு ரொம்ப சூப்பராக இருந்துச்சு, நல்லா இருந்துச்சு. இதே மாதிரி எப்போதும் நடந்தால் மக்களுக்கு ரொம்ப கொஞ்சம் திருப்தியாக இருக்கும்.
తెలంగాణ హైదరాబాద్ సంగారెడ్డి డిస్టిక్ పటాన్చెరు. అక్కడ నుండి వచ్చి ఇప్పుడు 16 సంవత్సరాలు మా గురుస్వామి, తర్వాత మా ఐదోసారి గురుస్వామి ఎల్ఎస్ గారు, మా కన్నస్వామి, మేమందరం 16 సంవత్సరాల నుంచి వస్తున్నాం. భోజనం బాగుంటుంది, సూపర్ టేస్టీగా ఉంటుంది, అందుబాటులో ఉంటుంది. మా సన్నిధానం భోజనం బాగుంటుంది. కడుపు నిండా పెడుతున్నారు ఇక్కడ, డిస్టర్బెన్స్ లేదు, కడుపు నిండా భోజనం బాగుంది. అయ్యప్ప స్వామి దయాల బాగుంది, భిక్ష సూపర్ ఉంది.
నా పేరు హరీష్, నేను ఆంధ్రప్రదేశ్ నుంచి వస్తున్నాను. ఓం స్వామి శరణమయ్యప్ప. అన్నదానం చాలా అద్భుతంగా ఉంది. ఈ శబరిమలై అన్నదానం సద్య ఈరోజు ప్రారంభించినటువంటి ఆహారం చాలా బాగుంది. చాలా రకాల వెరైటీస్తో అద్భుతంగా, అత్యంత అద్భుతంగా ఉంది. స్వామి శరణమయ్యప్ప.
എൻ്റെ പേര് സരസ്വതി. ഞങ്ങൾ ഒറ്റപ്പാലം പാലക്കാട് ജില്ലയിൽ നിന്ന് വരികയാണ്. ഭക്ഷണം അടിപൊളിയായി. ഞാൻ ആദ്യമായിട്ട് കന്നിക്കെട്ടായിട്ട് വരികയാണ്. ഇന്നത്തെ ഭക്ഷണം അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായി. ഞങ്ങൾക്ക് പായസത്തോടു കൂടെ ചോറ് കിട്ടി ഭഗവാന്റെ.
ഞങ്ങൾ വരുന്നത് പാലക്കാട് ജില്ല ഒറ്റപ്പാലത്തുനിന്ന്, ചെനക്കത്തൂർക്കാവിൻ്റെ അവിടുന്ന്. കന്നിക്കെട്ടാണ് ആദ്യമായിട്ടാണ് വരുന്നത്. സദ്യ അടിപൊളി സദ്യ, ഉഷാറായിട്ടുള്ള പായസം അടക്കം.
ഞങ്ങൾക്ക് പായസം.
ഞങ്ങൾ എവിടുന്നും കഴിച്ചിട്ടില്ല, അത് നന്നായിരിക്കിട്ടുണ്ട്.
ആരാധ്യ പറ.
എൻ്റെ പേര് ആരാധ്യ. ഞാൻ എടപ്പാൾ, മലപ്പുറം ജില്ലയിലാണ് ജീവിക്കുന്നത്.
സൂപ്പറാണ് ഭക്ഷണം. ഞങ്ങൾ മലയ്ക്ക് പോയി
സൂപ്പറാണ്. ഞങ്ങൾ ശബരിമലയിൽ വന്നപ്പോൾ ഈ ഫുഡ് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
മലയ്ക്ക്.
എല്ലാവരും കഴിക്കും.
എൻ്റെ പേര് സുധീഷ്. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. സദ്യ കുഴപ്പമൊന്നുമില്ല, നല്ല സദ്യയാണ്. രാവിലെ നല്ല സദ്യ, പിന്നെ ഉപ്പുമാവും കടലക്കറിയായിരുന്നു. ഉച്ചയ്ക്ക് സാമ്പാർ, രണ്ട് ഐറ്റം കറി, ഉപ്പേരി, ഒരു അവിയൽ, പപ്പടം, പായസം, നല്ല ഐറ്റം സദ്യ തന്നെയാണ്.